തേനി ജില്ലയിലെ പശ്ചിമഘട്ടത്തിലെ കനത്ത മഴയിൽ മുല്ലപ്പെരിയാറിൽ അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്നു. നദീതീരത്തേക്ക് ആരും പോകരുതെന്ന് മുന്നറിയിപ്പുണ്ട്. തേനി ജില്ല പശ്ചിമഘട്ട മേഖലയിൽ ഞായറാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിൽ ജില്ലയിലെ നദികളെല്ലാം കരകവിഞ്ഞൊഴുകി. പശ്ചിമഘട്ടത്തിലെ കനത്ത മഴയിൽ മുല്ലപ്പെരിയാറിൽ അപകടകരമായ വെള്ളപ്പൊക്കമുണ്ടായി. നദീതീരത്തേക്ക് ആരും പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകി. തേനി ജില്ല പശ്ചിമഘട്ട മേഖലയിൽ കഴിഞ്ഞ രാത്രി പെയ്ത കനത്ത മഴയിൽ ജില്ലയിലെ നദികളെല്ലാം കരകവിഞ്ഞൊഴുകി. വീരപ്പാണ്ടി ഭാഗത്തേക്ക് പോകുന്ന മുല്ലപ്പെരിയാറിലേക്ക് അപകടകരമായ അളവിൽ വെള്ളമൊഴുകുന്നു. കരയിലൂടെ ഒഴുകിയെത്തിയ വെള്ളം പലയിടത്തും തോട്ടമേഖലകളിലേക്കും കയറിയിട്ടുണ്ട്. വെള്ളം കവിഞ്ഞൊഴുകുന്നത് കണ്ട് ആശ്ചര്യപ്പെടുക മാത്രമല്ല, പാലത്തിൽ നിന്ന് ഫോട്ടോ എടുക്കുകയും ചിലർ ചെയ്യുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് ആയിരത്തി നാനൂറ് ഘനയടി വെള്ളം മാത്രമാണ് തുറന്നുവിട്ടതെങ്കിലും അരുവികളിൽ കാട്ടാനശല്യം കാരണം അപകടകരമായ തോതിൽ വെള്ളം മുല്ലപ്പെരിയാറിലേക്ക് ഒഴുകുകയാണ്. സുരക്ഷാ കാരണങ്ങളാൽ നദീതീരത്ത് പ്രവേശിക്കരുതെന്ന് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് മാത്രമല്ല, നദിയിലേക്ക് ആരും പ്രവേശിക്കുന്നത് തടയാൻ ബാരിക്കേഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.